ഞങ്ങളുടെ ലൈഫിലുണ്ടായ ഒരു സന്തോഷം ചെറിയ സന്തോഷമല്ല ഞങ്ങളെ സംബന്ധിച്ചത്, വലിയൊരു സന്തോഷം തന്നെയാണ്. ഞങ്ങളൊരു കുഞ്ഞു കാറ് മേടിച്ചു. ദേ പ്രമോദേട്ടനെയും കൂട്ടിയാണ് ഞങ്ങൾ പോയത്. പ്രമോദേട്ടനെയും കൂട്ടി പോകാനുള്ള കാരണവും ഞാൻ പറയാം. Popular Vehicles and Service Mamangalam ബ്രാഞ്ചിൽ നിന്നായിരുന്നു വണ്ടി എടുത്തത്. ആൽബി ആയിരുന്നു ഞങ്ങളുടെ സെയിൽസ് എക്സിക്യൂട്ടീവ്. ദേ അവിടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു ഗിഫ്റ്റും ഒക്കെ ഞങ്ങൾക്ക് കിട്ടി. സത്യത്തിൽ ഇമ്മൂനായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം ഒരു കാറ് വാങ്ങിക്കുക എന്നുള്ളത്. celerio ആയിരുന്നു ഞങ്ങൾ എടുത്തത്. പ്രമോദങ്ങൾ സർവീസിങ്ങിന് കൊടുത്തിരിക്കുന്ന കാർ എടുക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ജസ്റ്റ് കൂടെ പോയിട്ട് വണ്ടിയൊക്കെ നോക്കാം എന്നുള്ള രീതിയിലായിരുന്നു അവനെ കൊണ്ടുപോയത്. അവനും ശരിക്കും സർപ്രൈസ് ആയിപ്പോയി. കാരണം നേരത്തെ അവൻ ഇവിടെ കൊണ്ടുവന്നപ്പോ കാറൊക്കെ കാണിച്ചിട്ടേ ഉള്ളൂ. ഇപ്രാവശ്യം അതുപോലെ ആയിരിക്കും എന്നാണ് ഇമ്മു കരുതിയിരുന്നത്. പ്രമോദേട്ടൻ വരാനുള്ള കാരണം എനിക്ക് ലൈസൻസ് കയ്യിലുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ല. എന്തായാലും അത് പഠിച്ചെടുക്കാം എന്നുള്ളൊരു വിശ്വാസം. നേരെ ഞങ്ങൾ ഇടപ്പള്ളി പള്ളിയിലാണ് പോയത്, അച്ഛനെ കൊണ്ട് കാറൊന്ന് വെഞ്ചരിപ്പിക്കാനായിട്ട്. അച്ഛൻ വന്ന് കാറൊക്കെ ബ്ലെസ് ചെയ്ത് തന്നു. അങ്ങനെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന വലിയൊരു അനുഗ്രഹം.